ദേണ്ട കണ്ടോ, പഴയ ടി വിക്ക് പകരം പുതിയ ടി വി.
ഇത് എന്റെ കയ്യിരിക്കുന്ന ടി വി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. പഴയ ടി വികളാണ് ഇതൊക്കെ നമുക്ക് എക്സ്ചേഞ്ചിന് വന്നതാ.
ആ. പഴയ ടി വികൾ കൊടുത്തു കഴിഞ്ഞാൽ ദേ പുത്തൻ പുതിയ ടി വി, സി ജെ സ്മാർട്ട് വരുന്ന പുത്തൻ പുതിയ ടി വി സ്വന്തമാക്കാം.
തീർച്ചയായും സ്വന്തമാക്കാം.
ആലപ്പുഴ നിൽക്കുകയാണ്, ആലപ്പുഴ സി ജെ സ്മാർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് എന്റെ കയ്യിരിക്കുന്ന ടി വി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
പഴയ ടി വി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പുത്തൻ ടി വി കൊടുക്കുവോ?
ആ.
ആ
തീർച്ചയായും കണ്ടോ, ഈ ഇരിക്കണെല്ലാം പഴയ ടി വികളാണ്.
ആ.
ഇതൊക്കെ നമുക്ക് എക്സ്ചേഞ്ചിന് വന്നതാ. അതായത് ഈ മാസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങി വന്നതാ.
എക്സ്ചേഞ്ചിന് വന്നിട്ടുള്ള ആ ഒരു ഒരുപാട് ആൾക്കാരുടെ വീട്ടിൽ ഈ പഴയ C R T T V ഇരിപ്പുണ്ട്.
എല്ലാ മാസവും നമ്മൾ തീർച്ചയായും ഇതെല്ലാം നമ്മളിവിടെ എടുത്താൽ പുതിയ നമ്മളുടെ ഗൂഗിൾ ടി വികള് ഇവിടെ സ്വന്തമാക്കാം.
ആ. Google T V കൊടുക്കും. ആ.
പഴയ ടി വികൾക്ക് നമ്മൾ അഞ്ഞൂറ് തുടങ്ങി ആറായിരം വരെ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
അതെ.
ദേ ഈ കാണുന്നതെല്ലാം എന്ന് പറയുമ്പോൾ പഴയ ടി വികളാണ്.
അതെ,
പഴയ ടി വികൾ കൊടുത്തു കഴിഞ്ഞാൽ ദേ പുത്തൻ പുതിയ T V, C J smart വരുന്ന പുത്തൻ പുതിയ ടി വി സ്വന്തമാക്കാം.
തീർച്ചയായും സ്വന്തമാക്കാം.
ഒരു ടി വി വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒരു സ്പീക്കറും കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അതായത് നമ്മുടെ എല്ലാ ടി വികളുടെയും വില കുറച്ചിട്ടുണ്ട് സി ജെ സ്മാർട്ടില്.
ആ ആ
ടെൻ പെർസെന്റേജ് ആണ് കുറവ്. നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെ ഗൂഗിൾ ടി വികൾ നിങ്ങൾക്ക് ഇനി ഇടിമിന്നൽ വാറന്റിയോടുകൂടി സ്വന്തമാക്കാം.
പഴയ ടി വി, അതുപോലെ പഴയ ടി വി കൊടുത്തു കഴിഞ്ഞാൽ പുത്തൻ പുതിയ ടി വി നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അതെ, തീർച്ചയായും അതിന് മാക്സിമം എക്സ്ചേഞ്ച് റേറ്റ് കിട്ടും. അപ്പൊ കസ്റ്റമറെ സംബന്ധിച്ച് ഡിസ്കൗണ്ട് കിട്ടി, എക്സ്ചേഞ്ച് റേറ്റ് കിട്ടി, വിലക്കുറവ് കിട്ടി, അപ്പൊ ഇതെല്ലാം കിട്ടി.
ആ ഡിസ്കൗണ്ട് കിട്ടി. ആ ആ ആ
പിന്നെ നമ്മൾ ഏറ്റവും പുതിയ ഓഫർ, ഇനി നിങ്ങൾക്ക് ഇ എം ഐ ടി വികൾ വീട്ടിൽ നിന്ന് സ്വന്തമാക്കാം.
ഇ എം ഐ ടി വികൾ വീട്ടിലിരുന്ന് സ്വന്തമാക്കാം. അത് കിടിലൊരു ഓഫറാണ്.
അതെ, അതായത് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ആ പറഞ്ഞോ.
കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് ആധാർ കാർഡും പാൻ കാർഡായിട്ട് നോർമലി ഷോപ്പിലേക്ക് വന്നിട്ട് സിബിൽ ഓക്കെ ആയിട്ടാണ് നമ്മൾ ടി വികളൊക്കെ കൊടുത്തിരുന്നത്.
ആ ആ
ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് തന്നെ നിങ്ങൾ സിബിൽ ഓക്കെ ആണ്, അതുപോലെ നമ്മുടെ ടി വിയിൽ എലിജിബിലിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
കൊടുത്തിരുന്നത്.
ഡയറക്റ്റ് ഹോം ഡെലിവറി ചെയ്തു തരാം.
അതുപോലെ നമ്മൾ ഒത്തിരി ഒത്തിരി സമ്മാനങ്ങൾ ടി വിക്കൊപ്പം കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ മലയാളികൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇത്രയധികം ഷോറൂം കേരളത്തിൽ.
മലയാളികൾ തന്ന സപ്പോർട്ട് കൊണ്ട് ഇപ്പൊ തമിഴ്നാട്ടിൽ നമ്മൾ ഷോപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ്.
അതെ,
അതുപോലെ സനീസ് മീഡിയയിലൂടെ ഒരുപാട് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള വീടുകളിലേക്ക് ഞങ്ങൾ സന്തോഷപൂർവ്വം ടി വി കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും
ഈ ഇരിക്കുന്ന ഇത് ഈ ഇരിക്കുന്ന നിരന്നിരിക്കുന്ന ടി വി എന്ന് പറയുമ്പോൾ ഇതെല്ലാം എന്ന് പറയുമ്പം ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ അതിനൊപ്പം നിങ്ങൾക്ക് സ്പീക്കറും മറ്റുള്ള സമ്മാനങ്ങളും ഓണത്തിനൊക്കെ നല്ല കിടില സമ്മാനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഓണത്തിന് നമ്മൾ മുപ്പത് ടി വി ആണ് നമ്മൾ സാധാരണക്കാർ, സാധാരണക്കാരെന്ന് അങ്ങനെയല്ല, നമുക്ക് തീരെ ഉപയോഗിക്കാൻ ടി വി ഉപയോഗിക്കാൻ നിർവാഹമില്ലാത്തവർക്ക് മുപ്പത് ടി വി നമ്മൾ കൊടുത്തിരുന്നു.
ആ
എല്ലാ മാസവും നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കും.
ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടുപേർക്ക് ഞങ്ങൾ കിടിലൻ കിടിലൻ ടി വി വീട്ടിലെത്തിച്ചു.
നമ്മുടെ ഇടിമിന്നൽ ഓഫർ കണ്ടിന്യൂ ചെയ്യുന്നു. അതായത് ഇടിമിന്നലായിട്ട് ടി വി അടിച്ചു പോയാലും ഫുൾ വാറന്റി കിട്ടും. അത് മാത്രമല്ല, എടുക്കുന്ന ടി വികൾക്ക് നമ്മൾ ഈ വലിയ എൺപത് വാട്ടിന്റെ ടവർ സ്പീക്കർ, അതുപോലെ തന്നെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ, ഇതൊക്കെ നമ്മൾ ഫ്രീ കൊടുക്കുന്നതാ.
ആ ബ്ലൂടൂത്ത് സ്പീക്കർ
ഇരുപത്തിനാല് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെ ടി വികൾ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ
അതുപോലെ കേരളത്തിലുള്ളവരുടെ സപ്പോർട്ടും സഹകരണവും കാരണം നമ്മളിപ്പോ തമിഴ്നാട്ടിലും നമ്മുടെ സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്.
അതെ, തീർച്ചയായും തമിഴ്നാട്ടിൽ ഗാന്ധിപുരത്ത്, അതായത് കോയമ്പത്തൂർ ഗാന്ധിപുരത്ത് പത്തൊമ്പതാമത്തെ സ്റ്റോർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഉടനെ നമ്മള് അതുപോലെ ഹൈദരാബാദും ബാംഗ്ലൂരൊക്കെ വരും.
നിങ്ങൾക്ക് തൊട്ടടുത്തു നിന്ന്, ഇപ്പൊ എൻ്റെ ആലപ്പുഴ നിവാസികൾക്ക് തന്നെ തൊട്ടടുത്തു നിന്ന് ആലപ്പുഴയിൽ നിന്ന് തന്നെ നമുക്ക് ടി വികൾ പർച്ചേസ് ചെയ്യാം.
തീർച്ചയായും
നമ്മുടെ സ്ഥാപനമുള്ള കറക്റ്റ് ലൊക്കേഷൻ
നമ്മൾ ആറാട്ടുപുഴയിലാണ്, സാൻജോസ് ഹോസ്പിറ്റലിലെയും അതുപോലെ തന്നെ കെ ടി ഡി സിയുടെയും സെന്ററിലാണ് സി ജെ സ്മാർട്ട്. ഇനി നിങ്ങൾക്ക് വിലക്കുറവിൽ, ഓൺലൈൻ റേറ്റിനേക്കാളും വിലക്കുറവിൽ ഗൂഗിൾ ടി വികൾ സ്വന്തമാക്കാം.
ഓരോ പ്രാവശ്യവും ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് സി ജെ സ്മാർട്ടിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഒരുപാട് സാധാരണക്കാർക്ക് ഞാനും സി ജെ സ്മാർട്ടും കൂടെ ചേർന്നുകൊണ്ട് നമ്മൾ ഇനി കാണുന്ന ആൾക്കാർക്കും
അതെ, തീർച്ചയായും ഒരു ഉപകാരങ്ങൾ ഉണ്ടാവട്ടെ.
ഉപകാരങ്ങൾ ഉണ്ടാവട്ടെ. ഓരോ ടി വി നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, തിരഞ്ഞെടുക്കപ്പെടുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സമ്മാനം കറക്റ്റായിട്ട് എത്തിച്ചു തന്നിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥാപനമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുവഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ C J smart Google മാപ്പിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ, മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം.
അതെ
അവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുണ്ട് നമുക്ക് കേട്ടോ.
അതെ തീർച്ചയായും.
ഒരുപാട് ഒരുപാട് ടി വികളുടെ ഓഫറാണ് ഇപ്പം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.